മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും ഭാര്യ കമല വിജയനും മരുമകൻ കൂടിയായ പൊതുമരാമത്ത് മന്ത്രി മുഹമ്മദ് റിയാസിനും ഇന്ന് നിർണായകമായ ദിനം. എക്സാലോജിക്കിൽ SFIO അന്വേഷണത്തെ എതിർത്തുള്ള വീണ വിജയന്റെ ഹർജിയിൽ നിർണായകമായ വിധി ഇന്നാണ്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന് ഇന്ന് നിർണായകം തന്നെയാണ്. മാസപ്പടി എന്ന ആരോപണം ഉയർന്ന CMRL Exalogic സാമ്പത്തിക ഇടപാടുകളിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് നടത്തുന്ന അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നൽകിയ ഹർജിയിൽ എന്തായിരിക്കും വിധി എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ആദായ നികുതി വകുപ്പ് നിയമത്തിലെ 210A വകുപ്പ് അനുസരിച്ച് കമ്പനി രജിസ്ട്രാർ അന്വേഷിച്ച് റിപ്പോർട്ട് നൽകിയ കേസിൽ അതേ നിയമത്തിലെ 212 വകുപ്പ് പ്രകാരം SFIO അന്വേഷണം പ്രഖ്യാപിച്ചത് നിയമവിരുദ്ധമാണെന്നാണ് വീണയുടെ വാദം. കൂടാതെ വിപുലമായ അധികാരങ്ങളുള്ള SFIയുടെ അന്വേഷണം സംബന്ധിച്ച് അറിയിച്ചില്ലെന്നും വീണ കോടതിയെ അറിയിച്ചിരുന്നു. എന്നാൽ ആദായ നികുതി സംബന്ധിച്ച അന്വേഷണമടക്കം നേരിടുന്ന കമ്പനിയാണ് എക്സാലോജിക്കെന്നും കമ്പനി രജിസ്ട്രാർ നടത്തിയ അന്വേഷണത്തിന്റെ തുടർച്ചയാണ് SFIO നടത്തുന്നതെന്നും അഡീഷണൽ സോളിസിറ്റർ ജനറൽ കോടതിയെ ബോധിപ്പിച്ചിരുന്നു. തിങ്കളാഴ്ച 2 മണിക്കൂറിലേറെ നടന്ന വാദത്തിനൊടുവിലാണ് വിധി പറയാനായി മാറ്റിയത്. സ്വകാര്യ കരിമണൽ കമ്പനിയുമായുള്ള ഇടപാടിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസ് അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ നൽകിയ ഹർജിയിൽ ഇടക്കാല ഉത്തരവ്. കർണാടക ഹൈക്കോടതി ഉച്ചകഴിഞ്ഞ് 2:30-ന് ഉത്തരവ് പുറപ്പെടുവിക്കും. ജസ്റ്റിസ് നാഗപ്രസന്നയുടെ ബെഞ്ചാണ് ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിക്കുക. ഇടക്കാല ഉത്തരവ് വരുന്നതുവരെ അറസ്റ്റ് പോലുള്ള കടുത്ത നടപടികൾ ഉണ്ടാകരുതെന്ന് കർണാടക ഹൈക്കോടതി നേരത്തെ നിർദ്ദേശിച്ചിരുന്നു. അന്വേഷണത്തിനാവശ്യമായ രേഖകൾ വീണയുടെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസ് SFIക്ക് കൈമാറണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. കഴിഞ്ഞ തിങ്കളാഴ്ച ഉച്ചയ്ക്ക് ശേഷം ഹർജി പരിഗണിച്ച കോടതി ഒരു മണിക്കൂറിലധികം നീണ്ട വാദം കേൾക്കലിനൊടുവിലായിരുന്നു വിധി പറയാൻ മാറ്റിയത്. അന്വേഷണം തടഞ്ഞുകൊണ്ട് ഇടക്കാല ഉത്തരവ് വേണമെന്നായിരുന്നു ഹർജിയിലെ ആവശ്യം. ഏതായാലും SFIO അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് കർണാടക ഹൈക്കോടതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ വീണ തൈക്കണ്ടിയുടെ കമ്പനി എക്സാലോജിക് നൽകിയ ഹർജിയിൽ എന്ത് വിധി എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. കമ്പനിയുടെ ആസ്ഥാനം ബംഗളൂരുവിലായതിനാലാണ് കർണാടകയിൽ എക്സാലോജിക് ഹർജി ഫയൽ ചെയ്തിരുന്നത്. SFIO ഡയറക്ടറും കേന്ദ്ര സർക്കാരുമാണ് എതിർകക്ഷികൾ. മാസപ്പടി വിവാദത്തിൽ വീണയെ ചോദ്യം ചെയ്യാൻ SFIO നീക്കം നടത്തുന്നതിനിടെയായിരുന്നു ഹർജി. കൊച്ചിയിലെ കരിമണൽ കമ്പനിയായ CMRL, അവിടെ ഓഹരി പങ്കാളിത്തമുള്ള കേരള വ്യവസായ വികസന കോർപ്പറേഷൻ എന്നിവിടങ്ങളിൽ നിന്ന് SFIO പരിശോധന നടത്തി രേഖകൾ ശേഖരിച്ചു. എക്സാലോജിക് കമ്പനിയുടെ രേഖകൾ പരിശോധിക്കാനിരിക്കെയാണ് ഹർജി നൽകിയത്. ബംഗളൂരുവിലെയും എറണാകുളത്തെയും രജിസ്ട്രാർ ഓഫ് കമ്പനീസ് എക്സാലോജിക് CMRL ഇടപാടുകളിൽ ക്രമക്കേടുകൾ നടന്നതായി കണ്ടെത്തിയിരുന്നു. ഒരു സേവനവും നൽകാതെ എക്സാലോജിക്കിന് CMRL വൻതുക കൈമാറിയെന്നാണ് കേന്ദ്ര ആദായ നികുതി വകുപ്പിന്റെ ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് കണ്ടെത്തിയത്. തുടർന്നാണ് അന്വേഷണം SFIക്ക് കൈമാറിയത്. 8 മാസത്തിനകം അന്വേഷണം പൂർത്തിയാക്കാനാണ് നിർദ്ദേശം.
ഏതായാലും മാസപ്പടി വിവാദത്തിൽ നിർണായക വെളിപ്പെടുത്തലുമായി സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസർ രംഗത്ത് വന്നിരുന്നു. വീണ വിജയന്റെ ഉടമസ്ഥതയിലുള്ള എക്സാലോജിക്കും കരിമണൽ കമ്പനിയായ CMRLും തമ്മിലെ ദുരൂഹ ഇടപാടിൽ 2021-ൽ അന്വേഷണം ആരംഭിച്ചിരുന്നതായി SFIO വ്യക്തമാക്കിയിരുന്നു. കർണാടക ഹൈക്കോടതിയിലാണ് SFIO ഇത് വെളിപ്പെടുത്തിയത്. 2021 ജനുവരിയിലാണ് ചട്ടവിരുദ്ധ ഇടപാടിൽ അന്വേഷണം തുടങ്ങിയത്. അതിന്റെ ഭാഗമായി എക്സാലോജിക്കിന്റെ ഉടമ വീണ വിജയനിൽ നിന്ന് 2022 ജൂലൈ 22-ന് നേരിട്ട് മൊഴിയെടുത്തു. ബംഗളൂരുവിലെ ROC ഉദ്യോഗസ്ഥർക്ക് മുൻപാകെയാണ് വീണ ചോദ്യം ചെയ്യലിനും മൊഴിയെടുക്കലിനും ഹാജരായത്. അന്ന് വീണ വിജയന് പിഴയിട്ടിരുന്നു. അതേ വർഷം നവംബറിലാണ് എക്സാലോജിക് പൂട്ടിയതെന്നും SFIO അറിയിച്ചു. കേന്ദ്ര സർക്കാരിന്റെ 3 ഏജൻസികളാണ് വീണയുടെ കമ്പനിയുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ അന്വേഷിച്ചത്. ആദായ നികുതി വകുപ്പിന്റെ Interim Settlement Board, Registrar of Companies, Serious Fraud Investigation Officer. 3 വർഷം മുൻപ് വീണയുടെ എക്സാലോജിക്കിനെതിരെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് ലഭിച്ച പരാതിയിൽ പ്രാഥമിക അന്വേഷണം തുടങ്ങുമ്പോൾ പലതവണ വീണയുടെ കമ്പനിയെ വിളിച്ചു വരുത്തുകയും വിവരങ്ങൾ തിരക്കുകയും ചെയ്തിരുന്നു. എന്നാൽ വിഷയം കേരളത്തിൽ ചർച്ചയായത് ഇന്ററിം സെറ്റിൽമെന്റ് ബോർഡ് റിപ്പോർട്ട് പുറത്തു വന്നപ്പോഴാണ്. ആദ്യം ബംഗളൂരു ROC അന്വേഷണമായിരുന്നു. അന്നെല്ലാം പലതവണ വീണയുടെ കമ്പനിക്ക് സമൻസ് അയച്ചു, വിശദീകരണങ്ങൾ തേടി. അതിനൊന്നും വീണ വ്യക്തമായി മറുപടി നൽകിയില്ല. GST അടച്ചിട്ടുണ്ടെന്നാണ് വീണ പറഞ്ഞത്. കരിമണൽ കമ്പനിയായ CMRLൽ നിന്ന് മാസപ്പടി കൈപ്പറ്റിയതുൾപ്പെടെയുള്ള ഇടപാടുകളിലാണ് SFIO അന്വേഷണം. SFIO അന്വേഷണം സ്റ്റേ ചെയ്യണമെന്നാവശ്യപ്പെട്ട് കർണാടക ഹൈക്കോടതിയിൽ എക്സാലോജിക്ക് നൽകിയ ഹർജിയിൽ എന്ത് എന്നുള്ളതാണ് ഇനി അറിയേണ്ടത്. ഹർജിയിൽ വീണയ്ക്ക് കഴിഞ്ഞ ദിവസം തിരിച്ചടിയേറ്റിരുന്നു. SFIO ആവശ്യപ്പെട്ട രേഖകൾ കൊടുക്കണമെന്നാണ് എക്സാലോജിക്കിനോട് കോടതി ആവശ്യപ്പെട്ടത്. ഇപ്പോഴത്തെ നിർണായകമായ മറ്റു ചോദ്യങ്ങൾക്കായി ഏവരും കാതോർക്കുകയാണ്.